നിർമല സീതാരാമന്റെ കാര്യം.
Now the Honorable Finance Minister is very keen about nokkukooli of Kerala.
That's what I'm saying. You don't agree to it.
മണിപ്പൂരിനെ കുറിച്ചുള്ള ഏത് ചോദ്യത്തെയും നേരിടാൻ നിർമല സീതാരാമൻ അറിയാം.
Shout people down. That's communist.
Because the Honorable Finance Minister has always been very alert.
She has been super alert.
മണിപ്പൂരിനെ പറ്റിയുള്ള പ്രസംഗം.
Home Minister went to Kerala,
കേരളയിലല്ല മാഡം, മണിപ്പൂരിൽ, മണിപ്പൂരിന്റെ കാര്യമാണ് പറയുന്നത്.
went to Manipur.
നമസ്കാരം. മുന്നിലിരുന്ന് ചിരിച്ചു പെരുമാറി പിന്നിൽ പോയി മറ്റൊരാളായി നിൽക്കുന്ന കട്ടപ്പമാരുടെ കഥകൾ രാഷ്ട്രീയത്തിലും ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ല മധുര വർത്തമാനമൊക്കെ പറഞ്ഞു പോയി പിന്നിൽ നിന്ന് കുത്തുന്നവരുടെ കാര്യം. കേരളത്തിൽ നിന്ന് മധുരം വിളമ്പി അങ്ങ് ദില്ലിയിലും ഉത്തരേന്ത്യയിലും പോയി വിദ്വേഷം വിളമ്പുന്നവരുടെ കഥ എത്ര നാളായി കേൾക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്കൊപ്പം ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് തിരിച്ചുപോയ നിർമല സീതാരാമൻ എന്ന കേന്ദ്ര ധനമന്ത്രി അങ്ങനെയൊന്നുമല്ല കേട്ടോ. മൂപ്പര് സത്യമേ പറയുള്ളൂ. കേരളത്തിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് മീറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് നിർമല സീതാരാമൻ ഒരു വാർത്ത വായിച്ചത്. അത് മുഖ്യമന്ത്രിയുടെ ഒരു ഇന്റർവ്യൂവിലെ പ്രസ്താവന. ഇവിടെ നോക്കുകൂലി ഇല്ല എന്ന പ്രസ്താവന. ആ എന്നാ പിന്നെ വിട്ടൂടല്ലോ, ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. ലോകം മുഴുവൻ കേൾക്കെ രാജ്യസഭയിൽ ഒരടിയടിച്ചു. നിക്ഷേപകരെ, നിങ്ങളൊക്കെ അങ്ങോട്ട് വെച്ച് പിടിക്കാണല്ലോ, അവിടെ ഇങ്ങനൊരു പരിപാടി ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നിങ്ങൾ വായിച്ചോ എന്നുള്ള മട്ടിൽ നാട് നീള വാർത്തയായി. ഇല്ല എന്ന് പറഞ്ഞത് ഉണ്ടല്ലോ എന്നുള്ള മട്ടിൽ വിദ്വേഷക്കാർ തിരിച്ചു പിടിപ്പിച്ചു. ആകെ ബഹളമായി. അപ്പോഴാണ് പാർലമെന്റിൽ നിർമ്മലയുടെയും അവരുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെയും ബി ജെ പിയുടെ ആകെയും തനി നിറം പുറത്താക്കുന്നൊരു വർത്തമാനം john brittas നടത്തിയത്. സംഗതിയൊക്കെ ശരി തന്നെ, തേനെ പാലേന്ന് വിളിച്ച് ആ വയനാട് ദുരന്തത്തിൽ എന്ത് സഹായമാണ് ചെയ്തത് എന്നൊരു ചോദ്യം. ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ചെയറിലെത്തിയ ദിവസമായിരുന്നു ബ്രിട്ടാസ് പ്രസംഗം തുടങ്ങിയത്.
Doctor John Brittas.
Sir, I plead your indulgence to get justice for Kerala.
മൂപ്പര് നടക്കുന്ന കാര്യമൊന്നും അറിഞ്ഞില്ല എന്നാണ് തോന്നുന്നത്. നിർമ്മല സീതാരാമന്റെ കാര്യം ബ്രിട്ടാസ് ഉടനെ മാഡത്തെ വിളിച്ച് തന്നെ വയനാട്ടിൻ്റെ കാര്യം പ്രത്യേകമായി പറഞ്ഞു. ഒന്നാക്കി പറഞ്ഞതല്ലേ അത്, സൂപ്പർ അലർട്ടാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നോക്കുകൂലി ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞതുപോലും അതൊരു പാതകമായി അടിച്ചുവിട്ടത്.
Madam, you are listening to it. Further, it underscores the gross neglect and discrimination.
Doctor John Brittas. Madam, you are listening will be deleted.
Yes.
Because the Honorable Finance Minister has always been very alert. Am I right?
She has been super alert to Kerala, sir.
Go ahead.
Yeah. She has been super alert.
പ്രധാനമന്ത്രിയുടെ ഫോട്ടോ എടുപ്പൊക്കെ കണ്ട് പ്രതീക്ഷ കൂടിയ വയനാട് ദുരന്തബാധിതരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അഞ്ചിൻ്റെ പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ വീഡിയോ ഷൂട്ടിൻ്റെ ചെലവ് കൂടി താങ്ങേണ്ടി വന്നു.
Though the responses from couple of powerful union ministers were not very positive, we were optimistic as the Prime Minister visited the ravaged areas of Wayanad.
And also interacted with the people in distress. So the pictures that emanated out of the visit made our hearts brimming with emotions and certainly hopes, sir. Who can forget the picture wherein one of the victims, a child sitting on the lap of the Prime Minister, forgetting her trauma, stroking the neatly trimmed white beard of our Honorable Prime Minister.
ഇപ്പോൾ ഹൃദയം തകർന്നു നിൽക്കുന്ന മലയാളിയുടെ അവസ്ഥ ബ്രിട്ടാസ് അവിടെ തുറന്ന് അവതരിപ്പിച്ചു.
Now I stand with a heavy heart that even after eight months, Kerala is still awaiting the help of union government for relief and rehabilitation. The challenge is huge for state governments, sir. We have to spend almost three thousand crores to rebuild roads, bridges, power infrastructure, schools, hospitals, and certainly the houses. Only when the Kerala High Court made scathing remarks, Centre reluctantly declared landslide as a calamity of severe nature, but didn't extend its help, sir. Initially, the union even wanted the state to pay for the bills for the rescue operations.
ബില്ലിന്റെ കാര്യം പോട്ടെ, ഒരു ലോൺ എടുക്കാൻ അനുവാദം ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു കേന്ദ്രം? ലോകത്തില്ലാത്ത നിബന്ധന വെച്ചോണ്ട് പറഞ്ഞില്ലേ ഇപ്പൊ ചെലവാക്കിയിട്ട് കാര്യം എന്താന്ന്.
Sir, after inordinate delay, the government of India sanctioned a loan of five hundred twenty-nine crores, but with certain impractical conditions, sir.
കോടതി വരെ പറഞ്ഞു, പക്ഷെ കേന്ദ്രം കേട്ടില്ല.
High Court made scathing remarks. The government has come forward to extend, but we have not seen any tangible effect in that justice, sir.
നമ്മളിപ്പോഴും വയനാടിനായി കേന്ദ്രം എന്തെങ്കിലും ഒരു റിലീഫ് തരും, എന്തെങ്കിലും ഒരു ആശ്വാസം ഉണ്ടാക്കും എന്ന പ്രതീക്ഷയിലാണ്.
We expected the union government to at least declare something, some relief for Kerala in the budget.
കേരളത്തിന്റെ കാര്യത്തിൽ സൂപ്പർ ശ്രദ്ധയുള്ള ധനമന്ത്രിയാണ്. നോക്കുകൂലിയുടെ കാര്യത്തിൽ എന്തായിരുന്നു?
Now the Honorable Finance Minister is very keen about nokkukooli of Kerala, but I would urge upon the government to extend all possible help for the rehabilitation of Wayanad victims, sir.
പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നോ? മുഖ്യമന്ത്രി കഴിച്ച പ്രാതല് മാത്രമാണ് മിച്ചം. എന്തായാലും നിർമ്മല സീതാരാമന്റെ നോക്കുകൂലി പ്രകടനം എന്താണ് എന്നുകൂടി നമുക്ക് കാണണ്ടേ. രസകരമായ കാര്യം അതൊരു മണിപ്പൂർ സെഷനിലായിരുന്നു എന്നതാണ്. മണിപ്പൂരിന്റെ ധനാഭ്യർത്ഥനകൾ പാസാക്കാനുള്ള ഒരു പ്രസംഗമായിരുന്നു.
Reply to the discussion on the budget Manipur two thousand twenty-five twenty-six.
Uh, budget of Manipur twenty-five twenty-six.
മണിപ്പൂരിനെ പറ്റി പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കാത്ത ബി ജെ പി ഭരിച്ച് ഇമ്മാതിരിയാക്കി തീർത്ത നാട്ടുകാരെ തമ്മിൽ തല്ലിച്ച സംസ്ഥാനത്തെ ചൊല്ലി ചോദ്യങ്ങളുയർന്നു. ധനമന്ത്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞ് ചോദ്യത്തെ മറയ്ക്കാൻ നോക്കി.
Sir, Honorable Member Sushmita Dev, Sushmita Dev, honorable member, has reasons to be worried about Manipur, she said, and I agree. She comes from an area which is close to Manipur and she knows so much about what's happening there. She raised a lot of questions. I am trying to answer each one of them.
അടുത്തത് ടെലിവിഷനിൽ കാണാനുള്ള പരിപാടിയാണ് ഈ മണിപ്പൂരിന്റെ പേരിലുള്ള പ്രതിഷേധം, ചോദ്യം എന്നൊക്കെയായിരുന്നു ധനമന്ത്രിയുടെ counter.
Their tactics is always, don't allow a minister to answer, do all your mudslinging, go away. I know they are watching on the television.
അത് കഴിഞ്ഞ് പ്രധാനമന്ത്രി മണിപ്പൂരിനെ പറ്റി ഇതുവരെ മിണ്ടിയോ എന്ന ചോദ്യം ഉയർന്നു.
Union Minister, Home Minister, visited the state and went one camp after another camp belonging to different communities.
എപ്പോഴാണ് അമിത്ഷാ പോയത്? സർക്കാർ എന്ത് നടപടിയെടുത്തു? ആരായിരുന്നു അവിടെ മുഖ്യമന്ത്രി? ആരായിരുന്നു പ്രധാനമന്ത്രി? ചോദ്യങ്ങൾ ഒരുപാട് ഉയർന്നു. സി പി എം എം പിമാർ കടുത്ത ചോദ്യങ്ങൾ പിന്നാലെ ഉയർത്തി.
Please, please, please take your seat.
And Congress said, I am not supporting. The question is, this sort of communal violence is unique in Manipur, which was never before there.
Let, let. Thank you. Please take your seat.
Never before. I'm reading out of before. Sir, honor, interestingly, sir, I'm sure the honorable members will know, honorable member is from C P M.
എന്നാലും ചോദ്യകർത്താവ് വിട്ടില്ല. വികാസ് രഞ്ജൻ ഭട്ടാചാര്യ മർമ്മത്തിൽ കുത്തുന്ന പറച്ചിൽ ഇമ്മാതിരി പറയുമ്പോൾ അത് കേട്ടിരിക്കാൻ നിർമ്മല മേഡത്തിനാവോ? മൂപ്പര് സി പി എം ആണെന്നും പറഞ്ഞ് പ്രകോപിതയായി നിർമ്മല പതിവ് പരിപാടി പുറത്തെടുത്തു.
Honorable member is from C P M, sir.
അതെന്താ സി പി എം എം പിക്ക് മണിപ്പൂരിനെ പറ്റി പറഞ്ഞൂടെ? ഏയ് അത് പാടില്ല, അവര് ബംഗാൾ ഭരിച്ചവരാണ്, ത്രിപുര ഭരിച്ചവരാണ് എന്നുള്ള പതിവ് ബി ജെ പി കേശവമാമൻ സ്റ്റൈല് നിർമ്മലയും തിരിച്ചടിച്ചു.
West Bengal saw the worst riots ever in history under the C P M rule. Tripura suffered under the C P M rule.
രക്ഷപ്പെടാൻ ഒരു മാർഗം വേണ്ടേ? പിന്നെന്ത് ചെയ്യും നിർമ്മല സീതാരാമൻ? ത്രിപുരയും ബംഗാളും മണിപ്പൂർ പോലെ ആയിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ ആക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ അവർ ഭരിച്ച കാലത്ത് ഒന്നും ഈ മട്ടിലായിട്ടില്ല. വർഗീയ കലാപങ്ങളുടെ പേരിലൊരു സംസ്ഥാനം കുട്ടിച്ചോറായിട്ടില്ല. കേരളത്തിലോ? കേരളത്തിലെ എം പിമാരും ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അതിൽ പിടിച്ച് കേരളത്തിലിട്ടും പണിഞ്ഞു നിർമ്മല.
Kerala is not able to recover because of the horrible policy of industrialization that they had.
Nirmala ഉദ്ദേശിക്കുന്ന ഹൊറിബിളായ കാര്യം കേരളത്തിലെ വ്യവസായ മേഖലയിൽ എന്താണ്?
Today, Kerala's, Kerala's minister gives an interview in the papers saying nokkukooli is not there anymore in Kerala.
Only Madam Finance Minister बातें जा रही record पे.
നോക്കുകൂലി ഇല്ല എന്നല്ലേ? അത് നല്ലതല്ലേ? അത് നിർമ്മല സീതാരാമനെ പ്രകോപിപ്പിക്കുന്നത് എന്തിനാ?
Can I say what that nokkukooli was, sir? Nokkukooli is a place where nokkukooli happens when workers are all sitting together looking if there can be some work. You and me or anybody going to Kerala, get off the bus.
ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിലാ ഏത് നാട്ടിലാ നോക്കുകൂലി കൊടുത്തിട്ടുള്ളത്, നോക്കുകൂലി വാങ്ങിച്ചിട്ടുള്ളത്?
Yes, yes, I will talk because you came up with a lot of things.
Please, please, please take. Let her reply. Please take your seat. Please.
Sir,
Please, please, please take your seat.
you get off the bus, sir. Honorable members will find this interesting. Nowhere else you will find it.
From the bus, you have to remove your luggage. People are sitting on the ground. You will say, hey, please help me. Kitna dena hai? You'll say some coolie and then you'll have to bring the luggage down. Assume he has to be paid fifty rupees. You will actually have to pay fifty plus another fifty. You'll ask why? The other fifty is Noku Kuli. What is Noku in the Malayalam, sir? Noku means look. Meaning, I will be sitting and watching here. I may be a C P M card holder. I'll be sitting and watching, and the person, actual coolie go, brings the luggage down, he gets fifty rupees. But for me, being a card holder member, watching that act itself, I need to get fifty rupees.
പറയുമ്പം കുറച്ചൊക്കെ ആളുകൾ വിശ്വസിക്കുന്ന കള്ളം പറയണ്ടേ. നിർമല സീതാരാമൻ കേശവമാമന്റെ ശിഷ്യയാവാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ്.
That is nokkukooli for you, sir. So, it is that kind of communism that has killed industry in Kerala, that kind of communism which has killed industry in Bengal, that kind of industry.
Nirmala സീതാരാമന്റെ ആ പറച്ചിൽ കേട്ടപ്പം പി സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ അപ്പം തന്നെ പ്രതിഷേധിച്ചു.
Santosh Kumar, Santosh Kumar, Santosh Kumar, listen to me.
Please. Mister Santosh Kumar, you have no permission from the chair to ask, please.
Sir, with your permission, sir, with your permission, sir, I want to say, if he is trying to tell me that no such a practice exists,
Yes, I have not given permission to them. Yes.
ഇനി ഒരർത്ഥത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി പറഞ്ഞത് വാസ്തവമാണെങ്കിൽ അതിനെ അഭിനന്ദിക്കല്ലേ വേണ്ടത്? അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു, അത് അവസാനിപ്പിച്ചു, അതിന് കേന്ദ്ര ധനമന്ത്രി അഭിനന്ദിക്കുന്നു എന്ന് പറയുകയല്ലേ വേണ്ടത്? എന്തായാലും പി സന്തോഷ് കുമാർ പ്രതിഷേധവുമായി എണീറ്റു.
two days ago, Honorable Gov- Chief Minister, I think, gave an interview. Kerala Chief Minister, I think, gave an interview.
ആയിക്കോട്ടെ, പക്ഷെ അതില്ലാന്നല്ലേ ഉണ്ടെന്ന് വരുത്തി തീർക്കുന്നത് എന്തിനാണ്? അതും മണിപ്പൂരിനെ വിമർശിക്കുമ്പോൾ. ബി ജെ പിയുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ ധനവകുപ്പിലും ഡോക്ടറേറ്റ് ഉണ്ടോ? ഏത് ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്കാണ് ഇമാതിരി നോക്കുകൂലി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവുക?
Come on, Santosh ji, it's all right, you're doing all right. Don't, don't deny what I'm saying.
നോക്കുകൂലി ഉണ്ടായിരുന്നു, അതിൻ്റെ പേരുദോഷം കേരളത്തിന് ആവോളം ഉണ്ടായിരുന്നു. എന്നാൽ അത് അവസാനിപ്പിച്ചു എന്നാണ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പ്രസ്താവന നടത്തിയത്, അഭിമുഖത്തിൽ പറഞ്ഞത്. അതാണ് നിർമല സീതാരാമന് പിടിക്കാത്തത്. അതാണ് തൽക്കാലം നമുക്ക് മനസ്സിലാവുന്നൊരു വാസ്തവം. അത് അവസാനിക്കാൻ പാടില്ല, ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കാൻ അമ്മാതിരി കാര്യങ്ങൾ തുടരണം എന്നുള്ള മട്ടിലാണ് മൂപ്പരുടെ പ്രകോപനം.
I want to say, Home Minister went to Kerala,
കേരളയിലല്ല മാഡം, മണിപ്പൂരിൽ, മണിപ്പൂരിന്റെ കാര്യമാണ് പറയുന്നത്.
went to Manipur,
home minister പോയത്, അമിത്ഷാ പോയത് മണിപ്പൂരിലാണ്. അവിടെ നോക്കുകൂലിയല്ല പ്രശ്നം, നാട്ടിലെ ഇരു മതക്കാരെ തമ്മിൽ തല്ലിച്ച് നൂറുകണക്കിന് ആളുകളെ കൊന്ന സംഭവമാണ്. പിടിപ്പ് കേടിനെ ന്യായീകരിക്കാനാണ് നിരോധിക്കപ്പെട്ട നോക്കുകൂലിയും പറഞ്ഞ് കേരളത്തെ ആക്ഷേപിക്കാൻ ഇറങ്ങിത്തിരിച്ചത് എന്ന് മനസ്സിലാകാൻ മറ്റെവിടെയെങ്കിലും പോകേണ്ടതില്ല. പാർലമെന്റ് വീഡിയോ കണ്ടാൽ മതി. ഇതാ ഇങ്ങനെ.
spent Four days moving from one camp to another of affected people belonging to all communities.
P Santhosh കുമാറും കേരളത്തിൽ നിന്നുള്ള അംഗങ്ങളും പ്രതിഷേധിച്ചുകൊണ്ടേയിരുന്നു.
Of course, that's what I'm saying. That's what I'm saying. You don't agree to it.
Please, please, Santosh, please.
You are putting words in my mouth. You are putting words into my mouth, Santosh Kumar. I said he also went to Kerala. Don't you try that sorry communist tactic on me. Put my, put your words into my mouth. I will not take it.
മണിപ്പൂരിനെ കുറിച്ചുള്ള ഏത് ചോദ്യത്തെയും നേരിടാൻ നിർമല സീതാരാമൻ അറിയാം. കമ്മ്യൂണിസ്റ്റുകാരെ പത്ത് ചീത്ത പറഞ്ഞാൽ മതിയല്ലോ. മണിപ്പൂരിനെ പറ്റിയുള്ള പ്രസംഗം അങ്ങനെയാണ് മൂപ്പര് മുന്നോട്ട് കൊണ്ടുപോയത്.
Again, the same culture has been inherited by T M C, sir. Shout people down. That's communist. T M C has inherited it.
ഒടുക്കം പി സന്തോഷ് കുമാർ ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചു. സി പി എം മെമ്പറെ ആക്ഷേപിച്ചതിനെതിരെ, നിർമല സീതാരാമൻ ആക്ഷേപിച്ചതിനെതിരെ point of order.
While, while talking about the honorable uh, member, Mister Bikash Ranjan Bhattacharya, who is a senior member, I'm just telling you, please be patient. Her reference was like this: whether he doubts his C P M membership. There was a passing comment by her. So that is quite defamatory, and she should be, no, no, I'm kindly go through the doc, uh, this uh, verbatim, I mean, the, uh, documents. That reference could have been avoided. The reference was whether he himself doubts his C P M membership.
Thank, thank you. It's no, no pointer. Please, please.
Expunged.
It's
അവസാനം വയനാടിനോടുള്ള സ്നേഹത്തെപ്പറ്റി john brittas കൂടി പ്രസംഗിച്ചതോടെ നിർമ്മല മേഡത്തിന് തൃപ്തിയായി കാണും. ഇനി അടുത്ത തവണ കാണാമെന്ന് പറഞ്ഞ് ഫയൽ മടക്കി. വല്ല വീഡിയോ ഷൂട്ടും ഉണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഇനി വരുമോന്നറിയില്ല. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.